നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. അകത്തളങ്ങളിൽ കുരുങ്ങിപ്പോയ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് നാമ്പേകുകയാണ് മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി. ഡിഗ്രി പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന മങ്കട മണ്ഡലത്തിലെ വനിതകൾക്ക് ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് ഞങ്ങളും കോളേജിലേക്ക് എന്ന പദ്ധതിയിലൂടെ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടിയ മങ്കട മണ്ഡലത്തിലെ വനിതകൾക്കിനി കോളേജ് സ്വപ്നങ്ങളുടെ ചിറകിലേറി പറക്കാം. ഞങ്ങളും കോളേജിലേക്ക് എന്ന പദ്ധതിയിലൂടെ രാമപുരം ജെംസ് കോളേജുമായി സഹകരിച്ചാണ് വനിതകൾക്ക് തുടർ പഠനത്തിന് മഞ്ഞളാംകുഴി അലി എംഎൽഎ അവസരമൊരുക്കിയിരിക്കുന്നത്. സൗജന്യമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ വിവിധ കാരണങ്ങളാൽ ഡിഗ്രി പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ മുഖ്യധാരയിൽ നിന്നും പിന്തള്ളപ്പെട്ടു പോയ വനിതകൾക്ക് അവരുടെ ബിരുദ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം മികച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്നും മഞ്ഞളാംകുഴി അലി എംഎൽഎ പറയുന്നു.
ധാരാളം സ്ത്രീകൾ ഈ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ പഠനം മുടങ്ങിപ്പോകുന്നു. അത് മിക്കവാറും പഠനം പഴയ കാലത്തൊക്കെ പെട്ടെന്ന് കെട്ടിക്കുക, കല്യാണം കഴിപ്പിച്ച് വിടുക, അതോടുകൂടി കോളേജ് ചേർക്കുക, കല്യാണം കഴിപ്പിക്കുക, അതായിരുന്നു ആ പഴയ കാലത്തുള്ള സ്ഥിതി. അത് മാത്രമല്ല, ഗർഭിണികളായ പിന്നെ തീരെ പോകാൻ കഴിയില്ല. പിന്നെ സാമ്പത്തികമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ മറ്റുള്ള ബുദ്ധിമുട്ട്, വീട്ടിലായിരിക്കും അസുഖങ്ങളുണ്ടായി. ഈ ആൾക്കാരൊക്കെ വളരെ വലിയ പിന്നെ ഒരു ആഗ്രഹമായിരുന്നു അവരുടെ ഡിഗ്രി എഴുതിയെടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പിന്നെ ഞാൻ അതിന് മുന്നിട്ടിറങ്ങിയത്. ഈ ആൾക്കാരെല്ലാവരും വിളിച്ചു കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളിപ്പം ജെംസിന്റെയൊക്കെ സഹായത്തോടു കൂടി, മറ്റുള്ള സഹകരണ സംഘങ്ങളൊക്കെ സഹായത്തോടു കൂടി ഈ കുട്ടികൾക്ക് പിന്നെ സ്ത്രീകൾക്ക് മാത്രം, പുരുഷന്മാർക്കില്ല, അവർക്ക് മാത്രം ഇപ്പം വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു വലിയ ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെറും ഡിഗ്രി മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സ്ത്രീകൾക്ക് അവർക്ക് ഒരു ജോലി ലഭിക്കുക അത് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എന്നുള്ളത് ഞങ്ങളൊരു സങ്കല്പം. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു പിന്നെ പദ്ധതി കൂടി ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. എന്തെങ്കിലും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുക, എന്തെങ്കിലും പിന്നെ കാര്യങ്ങളിൽ എവിടെയെങ്കിലും ചെയ്യാനും, അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വല്ല സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
രാമപുരം ജെംസ് കോളേജിലാണ് വനിതകൾക്ക് പഠിക്കാനുള്ള അവസരമൊരുക്കിയത്. അതുകൊണ്ട് പഠനം തുടരുന്ന വനിതകൾ ഒരു കോളേജിലെ അറ്റ്മോസ്ഫിയറിൽ തന്നെ തങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. ജെംസ് കോളേജിൽ നടന്ന വനിതകളുടെ പ്രവേശനോത്സവം മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. College vice chairman Vasudevan master, director E C Muhammad, principal doctor Naveen Mohan, coordinator Abdul Latheef Aslam എന്നിവരും സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ BCom, BA English, BA sociology എന്നീ കോഴ്സുകളിലാണ് വനിതകൾക്ക് പഠനം സാധ്യമാവുക. Today News, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.